ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ് മരപ്പണികൾ ചെയ്യുന്നത് എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. ഒരു പണി, ഒരു മേശയുടെ കാല് അല്ലെങ്കിൽ ഒരു വുഡ് ജോയിൻറ്റ്, അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള ഒരു മെത്തേഡാണ്, അതിൻ്റെ ഒരു വർക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ ആദ്യമായിട്ടുള്ള ഈ വർക്കിൽ ഒരു മേശയുടെ കാല്, അതിൻ്റെ അടിച്ചുകൂട്ട് എന്നാണ് പറയുന്നത്. അതായത് ഫ്രെയിമിനെ, മേശയുടെ ഫ്രെയിം വർക്കാണ് ഇന്ന് ഇവിടെ ആദ്യത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് രണ്ട് രീതിയിൽ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ അതിൽ ഒരു രീതിയാണ് ഇപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അത് ആ രീതി എന്ന് പറയുന്നത് ഒരു 3 ഇഞ്ച് സ്ക്വയറിലെ കാലിൻ്റെ മുകൾ ഭാഗത്തായിട്ട് 3 ഇഞ്ച് വീതിയും 1.5 ഇഞ്ച് കനവുമുള്ള രണ്ട് ഫ്രെയിമുകൾ, അതായത് ഒരു ഡൈനിങ് ടേബിളാണ് ഉണ്ടാക്കുന്നതെന്ന് സങ്കല്പിക്കുക. അപ്പോൾ ഈ ഡൈനിങ് ടേബിളിൻ്റെ നാല് വശവും ഫ്രെയിം വരും മുകൾ ഭാഗത്തായിട്ട്. ഇത് ഒരു കാലാണ് എടുക്കുന്നത്. ഒരു കാലിൽ വരുമ്പോൾ രണ്ട് വശങ്ങൾ വരും, രണ്ട് ഫ്രെയിമുകൾ വരും. ഈ ഫ്രെയിമുകൾ മുകളിൽ നിന്ന് ഇറക്കി, മുകളിൽ നിന്ന് നമ്മൾ വെട്ടി വാങ്ങുക എന്ന് പറയും. അതായത് അങ്ങനെയാണ് അതിന് മരപ്പണിയിൽ പറയുന്ന ഒരു ഭാഷ. അപ്പോൾ വെട്ടി വാങ്ങി ഇറക്കിക്കൊണ്ട് കോർണറിൽ മകാരിട്ട് കൂട്ടുന്ന ഒരു രീതിയാണ് ഇന്ന് ആദ്യത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ആദ്യമേ തന്നെ ഈ നമ്മൾ വെട്ടി വാങ്ങാനായിട്ട്, അതായത് പകുതി ഒരു ഫ്രെയിമിൽ നിന്ന് എടുത്തു കളയും, ബാക്കി പകുതി മറ്റേ ഫ്രെയിമിൽ നിന്നും എടുത്തു കളയും. അങ്ങനെ രണ്ട് ഭാഗത്ത് രണ്ട് ഫ്രെയിമിൽ നിന്നും പകുതി പകുതി, അതായത് ഇപ്പോൾ 1 ഇഞ്ച് കനമുള്ള ഒരു ഫ്രെയിമാണ് നമ്മൾ അത് ജോയിൻ്റ് ആക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അര ഇഞ്ച് കനത്തിലും 1 ഇഞ്ച് കനത്തിൽ ഒരു ഫ്രെയിമിൽ നിന്നും മറ്റേ ഫ്രെയിമിൽ നിന്ന് ബാക്കിയുള്ള അര ഇഞ്ച് കനത്തിലും വെട്ടി മാറ്റുന്നു. അത് തമ്മിൽ ജോയിൻ്റ് ചെയ്യുമ്പോൾ അതൊരു ജോയിൻ്റ് ആയിട്ട് മാറും. അത് തമ്മിലും ഇപ്പോൾ ഈ ചിത്രങ്ങളിൽ കാണുന്നത് പോലെ അതിങ്ങനെ ചെയ്ത് അടിച്ച് കഴിയുമ്പോൾ, അടിച്ച് കയറ്റി കഴിയുമ്പോൾ അത് ഒരു ജോയിൻ്റായിട്ട് മാറുന്ന ഒരു പ്രക്രിയ. ഇത് വളരെ പ്രയാസമുള്ളൊരു ജോലി തന്നെയാണ്. ഇതൊരു മോഡലാണിത്, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മോഡലാണ്. ഇത് നമ്മൾക്ക് ചെയ്യുന്നത് ഈ ഡൈനിങ് ടേബിളുകൾ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ നമ്മളൊരു വീട് മാറുന്ന സമയത്താണ്, വീട് മാറുന്ന ആളുകളാണ് എങ്കിൽ അവർക്ക് ഇമാതിരിയുള്ള ജോയിൻറ്റുകൾ ഈ ഡൈനിങ് ടേബിൾ ഉപയോഗിക്കുകയാണെങ്കിൽ വീട് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ ഓരോ ഫ്രെയിമുകളായിട്ട് ഊരിയെടുത്തുകൊണ്ട് ഈ ഡൈനിങ് ടേബിൾ മറ്റുള്ള സ്ഥലത്ത് കൊണ്ടുപോകാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. അത്തരത്തിലുള്ള ഒരു ജോയിൻ്റ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞത്. ഇനി ഇതുപോലെ തന്നെ അടുത്തൊരു ജോയിൻ്റ് ഉണ്ടാക്കുന്ന പണികളാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതൊരു പരുന്തുവാൽ ജോയിൻ്റ് എന്നാണ് ഈ ജോയിൻറ്റിനെ പറയുന്നത്. അതായത് ഈ ജോയിൻറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഫ്രെയിമിലേക്ക് കയറ്റിക്കഴിഞ്ഞാൽ, അടിച്ച് കയറ്റിക്കഴിഞ്ഞാൽ ഇത് ഒരു വശത്തേക്കും ഊരിപ്പോരുകയില്ല. അതായത് ഇത് അമ്മാതിരിയാണ് ആ ഒരു കുടുമ എടുക്കുന്ന രീതി. അത് നിങ്ങൾ ചിത്രങ്ങളിലൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അത് രണ്ട് വശത്തേക്കും ഊരിപ്പോരുകയില്ല. ഒരു നേരെ മുകളിലേക്ക് മാത്രമേ അത് പൊക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. വേറെ ഒരു വശത്തേക്കും ഊരിപ്പോരുകയില്ല. അത് മാത്രമല്ല, ഇതിന് ആണിയോ പശയോ ഒന്നും ആവശ്യമില്ല. അത് ഉള്ളിലേക്ക് കയറുന്തോറും ഈ ഫ്രെയിം ടൈറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതാണ് ഈ ഒരു വർക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് തുളക്കുന്നതെന്നും എങ്ങനെയാണ് ഇത് കുടുമ ഉണ്ടാക്കുന്നതെന്നും എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ കാണിക്കുന്നത്. മരപ്പണികൾ പഠിക്കുക എന്നത് വളരെ ശ്രമകരമായൊരു പണി തന്നെയാണ്. കണ്ടോ, ഈ നേരെ കയറിക്കഴിഞ്ഞാൽ ഇനി ഒരു ഭാഗത്തേക്ക് ഇത് മാറുകയില്ല, രണ്ട് സൈഡിലേക്കും മാറ്റാൻ പറ്റുകയില്ല, അടിയിലേക്കും പോവുകയില്ല. പിന്നെ ഇത് ഊരണമെങ്കിൽ മുകളിലേക്ക് തന്നെ ഊരിയെടുക്കണം. ഏത് വശത്തൂടെയാണോ ഇത് കയറ്റുന്നത് ആ വശത്തേക്ക് തന്നെ ഊരിയെങ്കിൽ എടുത്തെങ്കിൽ മാത്രമേ അത് ഊരിപ്പോരുകയുള്ളൂ. ഇതാണ് ആ ജോയിൻറ്റിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ ജോയിൻറ്റുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കട്ടിള, ജനൽ എന്നിങ്ങനെയുള്ള വർക്കുകൾക്കാണ് ഈ ജോയിൻറ്റുകൾ ഏറ്റവും അധികമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒരു ഡിസൈനിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനൊരു ഡാർക്ക് കളറിലെ ഒരു റീപ്പർ ഇതിന് ചുറ്റുമായിട്ട് കൊടുക്കുന്നത് അതൊരു ഡിസൈനിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. കാരണം വൈറ്റ് കളറിൽ ആഞ്ഞിലി തടിയിലാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനൊരു കളർഫുള്ളാകാൻ വേണ്ടിയിട്ടാണ് ഒരു ഡാർക്ക് കളറിലെ ഒരു ഫ്രെയിം പോലെ ചുറ്റിനും ഓരോ റീപ്പറുകളും കൂടി കൊടുത്തത്. അല്ലാതെ ആ റീപ്പർ കൊടുത്തതുകൊണ്ട് പ്രത്യേകിച്ച് ബലമോ ഒന്നും ഉണ്ടാവുകയില്ല. ഈ ജോയിൻറ്റിൻ്റെ ബലം കൃത്യമായിട്ട് തന്നെ ഉണ്ടാവും. മരപ്പണികൾ പഠിക്കാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായും കമൻറ്റ് ചെയ്യാവുന്നതാണ്. കാരണം ഇത് സ്വായത്തമാക്കുവാനായിട്ട് ഇത് ആണിന് ആണോ പെണ്ണോ എന്ന് വ്യത്യാസമൊന്നുമില്ല, എല്ലാവർക്കും ഇത് പഠിക്കുവാൻ സാധിക്കും. കുറച്ച് കഠിന പ്രയത്നം ചെയ്യുകയാണെങ്കിലും അത് സ്ഥിരമായിട്ട് ചെയ്യുന്ന സ്ഥിരമായിട്ട് അതിന് ഒരു കുറച്ച് സമയം മാറ്റിവെക്കാൻ സാധിച്ചാൽ ഏതൊരാൾക്കും, ഏത് ജോലി ചെയ്യുന്ന ഏതൊരാൾക്കും ഈ മരപ്പണി എന്ന കലാരൂപം നമുക്ക് പഠിക്കുവാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ രണ്ട് ജോയിൻറ്റുകൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത മറ്റൊരു ജോയിൻറ്റിൻ്റെ പണിയാണ് ഇവിടെ ചെയ്യുന്നത്. ഈ ഒരു ജോയിൻറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ അത് ഒരു ഫ്രെയിമിൻ്റെ രണ്ട് ഭാഗത്തുനിന്നും മൂന്ന്, അതായത് ഒരിഞ്ച് വണ്ണത്തിലുള്ള ഒരു ഫ്രെയിമാണ് ഇതെങ്കിൽ അത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്ന ഒരിഞ്ചിനെ, എന്നിട്ട് രണ്ട് ഭാഗത്തു നിന്നും പീസുകൾ എടുത്ത് കളയും. അപ്പോൾ നടുക്ക് ഒരു പീസ്, ഒരു സ്ട്രോങ് ആയിട്ടൊരു പീസ് നിൽക്കും. അതിനെ കുടുമ എന്നാണ് പറയുന്നത്. അപ്പോൾ കുടുമ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്, ഒരു പണിയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനി അതിനുശേഷം അത് നേരെ ഓപ്പോസിറ്റ് ഒരു കുടുമയായി കഴിഞ്ഞാൽ ആ കുടുമ കയറുവാനായിട്ട് ഒരു തുളയുണ്ടാക്കണം. അപ്പോൾ ആ തുളയും ഉണ്ടാക്കി ആ കുടുമ വെച്ച് ഉറപ്പിക്കുന്ന ഒരു പണി, ആ അത്തരത്തിലുള്ള ഒരു ജോയിൻ്റാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മരപ്പണികൾ കാണുക എന്ന് പറയുന്നത് വളരെ ഒരു കൗതുകപരമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് ഇത്തരത്തിലൊരു വീഡിയോ ഒക്കെ റെഡിയാക്കാനായിട്ട് ഒത്തിരി സമയം എടുത്താണ് ഇങ്ങനെയുള്ള വീഡിയോയൊക്കെ റെഡിയാക്കി വച്ചിരിക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ആദ്യം പറഞ്ഞ പോലെ രണ്ട് വശത്തു നിന്നും ഒരിഞ്ച് വണ്ണത്തിലുള്ള ഒരു പീസാണെങ്കിൽ അത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് രണ്ട് വശത്തുനിന്നും നമ്മൾ ഇത് ആദ്യമേ തന്നെ എടുത്ത് കളയുന്നു. അപ്പോൾ അതൊരു കുടുമയായിട്ട് മാറും. കുടുമ എന്നാണ് ഇതിനെ പറയുന്നത്.
ആ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗം റെഡിയായി കഴിഞ്ഞു. ഇനി അപ്പുറത്തെ ഭാഗം ശരിയാക്കുകയാണ്. ഇതുകൂടി ഒന്ന് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ കുടുമ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിന് ഓപ്പോസിറ്റ് സൈഡായിട്ടുള്ള തുള റെഡിയാക്കണം. എന്നിട്ടത് ഉറപ്പിക്കുന്ന രീതി, ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അതിലൊരു ഹോൾ ഇട്ടുകൊണ്ട് അതിൽ മരത്തിൻ്റെ പൂള് അടിച്ചാണ് നമ്മൾ അത് തടി കൊണ്ടുണ്ടാക്കുന്ന ഒരു പൂള് ഉണ്ടാക്കിക്കൊണ്ടാണ് ആ തടി ഈ രണ്ട് ജോയിൻറ്റുകളും നമ്മൾ ഉറപ്പിച്ച് നിർത്തുന്നത്. ഇപ്പോൾ ഇത് കുടുമയായി കഴിഞ്ഞു. ഇനി തുള ഉണ്ടാക്കുന്ന പ്രക്രിയയാണ് നടക്കുന്നത്, പരിപാടിയാണ്. അതാണ് ഇനി തുളയാണ് ഇനി ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, വീഡിയോനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഇഷ്ടമാകും എന്ന് ഞാൻ കരുതുന്നു. എൻ്റെ ഈ ചാനലിൽ ഞാൻ തടി സംബന്ധമായ ഒത്തിരി കാര്യങ്ങളാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ മരപ്പണി സംബന്ധമായ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ഈ ചാനലിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഒരു വീടിന് ആവശ്യമായ എല്ലാ ഫർണിച്ചറുകളും ഈ ചാനലിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ സംബന്ധമായ എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരു തടിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുവാൻ മരങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഈ മരത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ എൻ്റെ ഈ ചാനൽ നിങ്ങളെ സഹായിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തുളയുണ്ടാക്കി കുടമയുണ്ടാക്കി ഇനി അതിന് മരത്തിൻ്റെ ഒരു പൂള് കൂടി അടിക്കാനുള്ള ഒരു പണിയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇത് അടിച്ച് മുറുക്കി കഴിഞ്ഞാൽ ഈ പണികൾ പൂർത്തിയായി കഴിഞ്ഞു. അതൊരു ജോയിൻ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെട്ടത് 3 ജോയിൻറ്റുകളാണ്. ഈ 3 ജോയിൻറ്റുകളും നിങ്ങൾ വീടുകളിൽ ഉണ്ടാക്കുവാൻ പരിശ്രമിക്കുക. ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ ജോയിൻറ്റുകൾ ഉണ്ടാക്കിയാണ് വലിയ വലിയ പണികൾ പഠിക്കുവാൻ നമുക്ക് കഴിയുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ട് ഇതുപോലുള്ള ജോയിൻറ്റുകൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കുക. മരപ്പണി പഠിക്കണം എന്നാഗ്രഹമുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പയ്യെ കണ്ടു കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇതേപോലെ ശ്രമിച്ചാൽ ഏതൊരാൾക്കും ഒരു കാർപ്പൻ്ററായി മാറാം, ആശാരി ആയിട്ട് മാറാം, ഒരു മരപ്പണിക്കാരനായിട്ട് മാറാൻ സാധിക്കും. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി തിരിച്ചു വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.